നമസ്തേ മിത്രങ്ങളെ, നിങ്ങൾക്കേവർക്കും സുപരിചിതവും സച്ചിദാനന്ദ സ്വരൂപിണിയായ പരമേശ്വരിയുടെ ഏറ്റവും ദിവ്യവുമായ ഒരു മന്ത്രമാണ് നവാക്ഷരി മന്ത്രം. ദേവീ ഭാഗവതത്തിലും ദേവീ മഹാത്മ്യത്തിലുമൊക്കെ വളരെ പ്രാധാന്യമുണ്ട് ആ മന്ത്രത്തിന്. ദേവീ പൂജയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു മന്ത്രമാണ്. ഈ മന്ത്രം വിധിപ്രകാരം ഭക്തിയോടുകൂടി ഏതൊരുവനാണോ ജപിക്കുന്നത് അവന് സർവവിധമായ സമ്പൽ സമൃദ്ധിയും ദീർഘായുസും ശത്രു ഭയത്തിൽ നിന്ന് മുക്തിയും ലഭിക്കും എന്ന് പരമേശ്വരി തന്നെ പറയുന്നു. ശരിക്കും അമ്മ തന്നെയാണ് ഈ മന്ത്രം ആദ്യം ഉപദേശിച്ചു കൊടുത്തത്. അമ്മയിൽ നിന്ന് ആരൊക്കെയാണ് ഇത് ശ്രവിച്ചത്? അത് ദേവീ ഭാഗവതത്തിൽ കൃത്യമായി തന്നെ വിവരിക്കുന്നുണ്ട്. ഒരിക്കൽ മധുകൈടഭന്മാർ എന്ന അതിശക്തന്മാരായ അസുരന്മാരുമായി മഹാവിഷ്ണുവിന് യുദ്ധം ചെയ്യേണ്ടി വന്നു. ഭഗവാൻ അവരോട് വളരെയേറെ കാലം യുദ്ധം ചെയ്തിട്ടും മധുകൈടഭന്മാർ പരാജിതരായില്ല. ഭഗവാന് വളരെയേറെ ക്ഷീണമുണ്ടാവുകയും ക്ഷീണത്തിന്റെ ആലസ്യത്തിൽ ഭഗവാൻ മധുകൈടഭന്മാരോട് പറയുന്നു, നിങ്ങൾ രണ്ടുപേരുണ്ട്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് എനിക്കൊരു അല്പസമയം വിശ്രമിക്കുവാനായി അനുവദിക്കണം, യുദ്ധമൊന്ന് നിർത്തണം എന്ന് പറയുകയും മഹാവിഷ്ണുവിന്റെ അഭിപ്രായം മധുകൈടഭന്മാർ സ്വീകരിക്കുകയും ചെയ്തു. വിശ്രമത്തിലേക്ക് എത്തപ്പെട്ട മഹാവിഷ്ണു യുദ്ധത്തിന്റെ ആലസ്യത്താൽ അഗാധമായ നിദ്രയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ മായാദേവിയുടെ വശംവദനായി മാറുന്നു. മഹാവിഷ്ണു നിദ്രയിലേക്ക് എത്തപ്പെട്ടതോടുകൂടി സമസ്ത പ്രപഞ്ചവും ഏതൊരു രീതിയിലാണോ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നത് അതിന് വിപരീതമായി പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നു. ദേവന്മാരും ബ്രഹ്മദേവനുമെല്ലാം ഇതിന് പരിഹാരം ഏത് രീതിയിലാണ് കാണേണ്ടത് എന്ന് ചിന്തിക്കുകയും തുടർന്ന് സമസ്ത ദേവതകളും സർവേശ്വരിയായ പരമേശ്വരിയെ ഭജിക്കുകയും ചെയ്യുന്നു. അമ്മ വിചാരിച്ചെങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. കാരണം മഹാവിഷ്ണു ശക്തിഹീനനായി ആലസ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ പരിചയത്തിലുള്ള പലരും പല പ്രവൃത്തിയും ചെയ്യാൻ മടിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ പറയും, എവന് ശക്തിയില്ല, അവനായിരുന്നെങ്കിൽ നല്ല ശക്തിയുള്ളവനായിരുന്നു അവൻ എന്ന് പറയും. അപ്പൊ ചുരുക്കത്തിൽ എവന് വിഷ്ണു ഇല്ലെന്നോ ബ്രഹ്മനില്ലെന്നോ ശങ്കരനില്ലെന്നോ ആരും പറയില്ല. പക്ഷെ ശക്തി ഏവരിലും അത്യന്താപേക്ഷിതമാണ്. ശക്തി ഇല്ലെങ്കിൽ ഒന്നും ചലിക്കുകയില്ല, ഒരു പ്രവൃത്തിയും ലോകത്തിൽ നടക്കുകയില്ല. അത് സായിപ്പും പറയുന്നുണ്ട്, വിത്തൗട്ട് എനർജി ഒന്നും സംഭവിക്കുകയില്ല എന്ന്. ഈ പരമമായ യാഥാർത്ഥ്യമാണ് പുരാണങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിരന്തരം നമ്മൾ പറയുന്ന സാധാരണ വാക്കുകളിൽ പോലും എത്തപ്പെടുന്ന ആ ശക്തിയുടെ പ്രാധാന്യം ഇവിടെ ഭാഗവതം കൃത്യമായി തന്നെ കാട്ടിത്തരുന്നു. അങ്ങനെ ശക്തിഹീനനായി മാറിയ മഹാവിഷ്ണുവിനെ ശക്തിശാലിയാക്കുവാനും കർമ്മോത്സുകനാക്കുവാനും അസുരന്മാരെക്കാൾ കൂടുതൽ ശക്തിയുള്ളവനായി മാറ്റുവാനും തന്റെ ശക്തിയെ ഒന്നുകൊണ്ട് അസുരന്മാരെ പരാജയപ്പെടുത്തത്തക്ക രീതിയിലേക്ക് ഉയർത്തുവാനും ശക്തിയുടെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണ്. ശക്തി നിലവിൽ മഹാവിഷ്ണുവിനോടൊപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിലേക്ക് ശക്തി എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ശക്തി എത്താൻ താമസിക്കുന്നിടത്തോളം മഹാവിഷ്ണു ഉണരുവാൻ താമസിക്കും. തന്മൂലം അസുരന്മാരുടെ നിയന്ത്രണത്തിലേക്ക് ഈ വിശ്വപ്രകൃതി മുഴുവൻ എത്തപ്പെടും. ഈ ബോധ്യം വരുന്ന ബ്രഹ്മദേവനും സമസ്ത ദേവതകളും ഭക്തവത്സലയും വിശ്വജനനിയും സർവ ആധാരഭൂതയുമായ ആ പരമേശ്വരിയെ സ്തുതിക്കുന്നു. ദേവന്മാരുടെയും ശങ്കര ബ്രഹ്മദേവാദികളുടെയും പ്രാർത്ഥനയിൽ ഭക്തവത്സലയായ ഭഗവതി പ്രത്യക്ഷയാകുന്നു. വിഷ്ണുവിൽ നിന്ന് നിദ്രയെ അകറ്റുകയും തുടർന്ന് തന്റെ ശക്തിയാൽ വിഷ്ണുവിനെ ഉന്മേഷത്തെയും ശക്തിയെയും ഭഗവതി പ്രദാനം ചെയ്തുകൊണ്ട് വിഷ്ണുവിനോടൊപ്പം വർത്തിക്കുന്നു. ഭഗവതിയുടെ കൃപാകടാക്ഷത്താൽ ശക്തിയുക്തനായി മാറിയ മഹാവിഷ്ണു മധുകൈടഭന്മാരുമായി യുദ്ധം ചെയ്യുകയും അവരെ വധിക്കുകയും വിശ്വപ്രകൃതിയെ സുസ്ഥിരമായ തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇത് കഥയുടെ രത്നച്ചുരുക്കം. ശക്തിശാലികളായ മധുകൈടഭന്മാരെ പരാജിതനാക്കിയ മഹാവിഷ്ണുവും അദ്ദേഹത്തോടൊപ്പം ബ്രഹ്മാവും ശങ്കരനും മഹാവിഷ്ണുവിലേക്ക് എത്തപ്പെട്ട ആ ശക്തിയുടെ സ്രോതസ്സിനെ, ഉത്ഭവത്തെ അറിയണം എന്ന് അദമ്യമായി ആഗ്രഹിക്കുന്നു. ഭക്തവത്സലയായ വിശ്വജനനി ജഗദമ്പേ, അവിടെ നിന്ന് ഞങ്ങൾക്ക് ദർശനം നൽകണം, അവിടുത്തെ തിരുമുഖ കമലത്തെ ഞങ്ങൾക്ക് ദർശിക്കണം, അതിനുള്ള അവസരം നൽകണം എന്ന് പറയുമ്പോൾ മൂന്നുപേരും ഭക്തിയാദരപൂർവ്വം വിശ്വമനോഹരിയായ ജഗദമ്പയെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മുമ്പിലേക്ക് അത്ഭുതകരമായ ഒരു വിമാനം വന്നെത്തിച്ചേരുന്നു. ഇത് ദേവീ ഭാഗവതത്തിലുള്ളതാണ്. പുരോഗമന ചിന്താഗതിക്കാർ ഒരുപക്ഷെ പറയും ഇതെല്ലാം കെട്ടുകഥയാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ. ഏതായാലും സായിപ്പ് ചിന്തിക്കുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കഥയായിട്ടെങ്കിലും ഭാഗവതത്തിൽ ഇത് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും സായിപ്പിനേക്കാൾ മുമ്പേ നമ്മൾക്ക് ഇതിനെപ്പറ്റി ബോധമുണ്ടായിരുന്നു എന്ന് നിസ്സംശയം പറയാം. ഒരു കഥ എഴുതണമെങ്കിൽ പോലും ആ കഥയിലേക്ക് എത്തപ്പെടുന്ന ഉപകരണമാകട്ടെ ഭൗതിക സാഹചര്യമാകട്ടെ അത് എഴുതുന്ന വ്യക്തിക്ക് പരിചിതങ്ങളായിരിക്കണമല്ലോ. അപ്പൊ എന്തായാലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വിമാനത്തെ പറ്റി പറയുന്നു. ഇവിടെ അത്ഭുതകരവും അതിദിവ്യവും അതിമനോഹരവുമായ ഒരു വിമാനം ഇതാ ത്രിമൂർത്തികളുടെ മുമ്പിലേക്ക് എത്തുന്നു. അവർക്ക് അശരീരി പോലെ നിർദ്ദേശം ലഭിക്കുന്നു, ഉണ്ണികളെ അതിലേക്ക് കടന്നിരിക്കൂ എന്ന്. നിർദ്ദേശം ലഭിച്ച മാത്രയിൽ തന്നെ മഹാവിഷ്ണുവും ബ്രഹ്മദേവനും ശങ്കരനും അതിലേക്ക് കടന്നിരിക്കുന്നു. ഈ മൂന്ന് പേരും അതിലേക്ക് കടന്ന് ഉപവിഷ്ടരായതോടുകൂടി വിമാനം ദാ ഉയരുവാൻ തുടങ്ങി. വിമാനം ഉയർന്ന് ഭൂതലത്തിൽ നിന്ന് ഉയരുകയും പിന്നീട് സ്വർഗവും, സ്വർഗം കഴിഞ്ഞ് യമലോകവും, യമലോകം കഴിഞ്ഞ് ദേവലോകവും, ദേവലോകം കഴിഞ്ഞ് ബ്രഹ്മലോകവും, ബ്രഹ്മലോകം കഴിഞ്ഞ് ദാ വിഷ്ണുലോകവും, വിഷ്ണുലോകവും കഴിഞ്ഞ് വിമാനം മുകളിലേക്ക് ഉയരുമ്പോൾ ഇവർ മൂന്നുപേരും പരസ്പരം അത്ഭുതത്തോടു കൂടി നോക്കുന്നു. ഇന്നുവരെ തങ്ങളുടെ പരിചിതമല്ലാത്ത ഏത് ലോകത്തേക്കാണ് ഈ വിമാനം തങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന ചിന്തയുണ്ടാകുന്നു. അങ്ങനെ വളരെ ഉയരത്തിലേക്ക് എത്തപ്പെട്ട വിമാനം മനോഹരമായ 18 കോട്ടകളാൽ തയ്യാറാക്കപ്പെട്ട ഉജ്ജ്വലകരമായ ഒരു പ്രദേശത്ത് ചെല്ലുമ്പോൾ വിമാനം തനിയെ താഴേക്കിറങ്ങുന്നു. ആ വിമാനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന അവർ മനോഹരങ്ങളായ 18 കോട്ടകളാൽ തയ്യാറാക്കപ്പെട്ട ഉജ്ജ്വലകരമായ ഒരു മണിസൗധം കാണുന്നു. സച്ചിദാനന്ദ സ്വരൂപിണിയായ ജഗദംബയുടെ വാസസ്ഥലമായ ചിന്താമണി ഗൃഹമായിരുന്നു അത്. ആദ്യത്തെ കോട്ടയായ ഇരുമ്പ് കോട്ടയിലേക്ക് പാദങ്ങളെടുത്ത് വെച്ചതോടുകൂടി ബ്രഹ്മാവും വിഷ്ണുവും ശങ്കരനും സ്ത്രീരൂപധാരികളായി മാറപ്പെട്ടു. അവർ ഓരോ കോട്ടയും പിന്നിട്ട് 18 കോട്ടയും കടന്ന് ദാ എത്തുമ്പോൾ അത്ഭുതകരവുമായ ദൃശ്യം കാണും. ഒരു ഭാഗത്ത് ബ്രഹ്മദേവൻ തന്റെ സൃഷ്ടികർമ്മങ്ങളെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരു ഭാഗത്ത് നാരായണൻ തന്റെ സ്ഥിതികർമ്മങ്ങളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഭക്തവത്സലനായ ശങ്കരൻ ലയപ്രക്രിയയെ യഥാരീതി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുമപ്പുറത്ത് ഉജ്ജ്വലകരവും അതിദിവ്യവുമായ മനോഹരമായ ഒരു പീഠത്തിൽ അനേകം ദേവതകളാൽ സേവിക്കപ്പെടുന്ന ഭക്തിനിർഭരമായ തലത്തിൽ അതിദിവ്യമായ പുഷ്പങ്ങളാലും ധൂപദീപങ്ങളാലും ചൈതന്യവത്തായി മാറിയ ആ മണിമണ്ഡപത്തിൽ ഭക്തവത്സലയായ ഭഗവതി സുസ്മേരവദനയായിരിക്കുമ്പോൾ അമ്മയുടെ പാദങ്ങളിലേക്ക് പ്രണാമം അർപ്പിക്കുന്നു ത്രിമൂർത്തികൾ, മാതേ മാതേ എന്ന് വിളിച്ചുകൊണ്ട്. ഉണ്ണികളെ, നിങ്ങൾക്ക് എപ്പോൾ സങ്കടം അനുഭവപ്പെടുന്നുവോ, എപ്പോൾ ശക്തി ശോഷണം സംഭവിക്കുന്നുവോ, അപ്പോഴെല്ലാം എന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം എന്ന് ഭക്തവത്സല പറയുമ്പോൾ, അയ്യോ വിശ്വജനനി, അവിടെ നിന്ന് അവിടുത്തെ ഏറ്റവും ശക്തിമത്തായതും സർവ സങ്കടഹരവും സർവകാര്യ അഭീഷ്ടിദായകവുമായ ആ ദിവ്യമായ നവാക്ഷരി മന്ത്രത്തെ എനിക്ക് ഉപദേശിച്ചു തരണം. അമ്മയുടെ കൃപയുണ്ടെങ്കിൽ എനിക്ക് ഇനി ഒരിക്കലും യാതൊരു രീതിയിലും ശക്തി ശോഷണം സംഭവിക്കാതിരിക്കുവാൻ, അഥവാ ഏതെങ്കിലും രീതിയിലുള്ള അനുഗ്രഹം ആവശ്യമായി വരികയാണെങ്കിൽ അമ്മയെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനും അമ്മയുടെ കൃപാകടാക്ഷത്താൽ കർമ്മ മേഖലകൾ യഥാരീതി വിജയത്തെ കരഗതമാക്കുന്നതിനും അവിടുത്തെ ദിവ്യമായ നവാക്ഷരി മന്ത്രത്തെ എനിക്ക് ഉപദേശിച്ചു തരണം എന്ന് അമ്മയോട് പറയുമ്പോൾ വത്സലയായ ഭഗവതി മഹാവിഷ്ണുവിന് ദിവ്യമായ നവാക്ഷരി മന്ത്രം വിധിപ്രകാരം ഉപദേശിച്ചു കൊടുത്തിട്ട് പറയുന്നു, അങ്ങ് വിശ്വപ്രകൃതിയിലേക്ക് എത്തി സദാ ജാഗരൂകനായി അധാർമികമായ ശക്തികൾ എപ്പോൾ ക്രമത്തിലധികമായി വർദ്ധിക്കുന്നു അപ്പോൾ അവരെയെല്ലാം യഥാരീതി ഉന്മൂലനം ചെയ്ത് വിശ്വപ്രകൃതിയെ പരിപാലിക്കേണ്ടതായ ധാർമ്മികമായ ഉത്തരവാദിത്വം അങ്ങയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് മഹാവിഷ്ണുവിനെ അനുഗ്രഹിക്കുന്നു. തുടർന്ന് ബ്രഹ്മദേവൻ ഭക്തവത്സലയായ ഭഗവതിയുടെ അരികിലേക്ക് എത്തി തനിക്കും ദിവ്യമായ നവാക്ഷരി മന്ത്രത്തെ ഉപദേശിച്ചു തരണം, തന്റെ കർമ്മമേഖലയെ പുഷ്ടിപ്പെടുത്തുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ജഗദംബയോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ പറയുന്നു, അല്ലയോ ബ്രഹ്മദേവ, അങ്ങ് സൃഷ്ടിയുടെ കർമ്മം യഥാരീതി നിർവഹിക്കണം. അങ്ങയെ കർമ്മമേഖലകളിൽ സഹായിക്കാനായി എൻ്റെ ഒരു അംശം സരസ്വതിയായി അങ്ങയോടൊപ്പം വന്നു ചേരും. അതുപോലെ തന്നെ സ്ഥിതിപ്രക്രിയ യഥാരീതി പൂർത്തീകരിക്കുന്നതിലേക്കായി എൻ്റെ ഒരു അംശമായ മഹാലക്ഷ്മി മഹാവിഷ്ണുവിനോടൊപ്പം എത്തപ്പെടും. സമസ്ത ജീവജാലങ്ങളിലെയും സർവ്വവിധമായ പ്രവർത്തനങ്ങൾക്കും നിദാനമായ ശക്തിയായി എൻ്റെ ഒരു അംശം ഭക്തവത്സലനായ ശങ്കരനോടൊപ്പവും എത്തിച്ചേരും. അങ്ങനെ എൻ്റെ മൂന്ന് ഭാവങ്ങളാൽ, അംശങ്ങളാൽ നിങ്ങൾ മൂവരും കർമ്മമേഖലയിൽ ഉത്തമകരമായ തലത്തിലേക്ക് എത്തപ്പെടും. അങ്ങ് സർവദാ വിഷ്ണുവിനെ യഥാരീതി ബഹുമാനിക്കുകയും കുറ്റമറ്റ രീതിയിൽ സൃഷ്ടിയുടെ കർമ്മത്തെ നിർവഹിക്കുകയും വേണം. അങ്ങയെ സഹായിക്കുക മഹാവിഷ്ണുവും ശങ്കരനും അങ്ങയോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞ് ബ്രഹ്മദേവനെ അനുഗ്രഹിച്ച് യഥാരീതി നവാക്ഷരി മന്ത്രം ബ്രഹ്മദേവൻ ഉപദേശിക്കുന്നു. തുടർന്ന് ശങ്കരൻ ഭക്തവത്സലയായ ഭഗവതിയുടെ അരികിലേക്ക് എത്തുന്നു. അല്ലയോ മഹേശ്വരി, അവിടെ നിന്ന് ദിവ്യമായ നവാക്ഷരി മന്ത്രത്തിന്റെ പൊരുൾ ഈയുള്ളവനും പറഞ്ഞു തരണം എന്ന് ഭഗവാൻ പറയുമ്പോൾ ഭക്തവത്സലനായ പരമേശ്വരന് ദേവി യഥാരീതി നവാക്ഷരി മന്ത്രത്തെ ഉപദേശിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഭക്തവത്സലയായ ഭഗവതി ത്രിമൂർത്തികൾക്ക് ഉപദേശിച്ചു കൊടുത്ത ദിവ്യമായ മന്ത്രമാണ് നവാക്ഷരി മന്ത്രം. അതുകൊണ്ട് തന്നെ ആ മന്ത്രത്തിന്റെ പവിത്രത നമ്മൾ മനസ്സിലാക്കണം. മന്ത്രം ജപിക്കുമ്പോൾ താന്ത്രിക വിധി പ്രകാരം അനേകമനേകം വിധികളുണ്ട്. താന്ത്രിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ ആ വിധിപ്രകാരം വേണം അത് പൂർത്തീകരിക്കുവാൻ. ആ മന്ത്രം നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ളതായിരിക്കും. ആ പവിത്രമായ നവാക്ഷരി മന്ത്രമാണ് ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ. ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ. ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ദ്രവ്യശക്തി ഇവയുടെ പരിപൂർണമായ സമ്മേളനമാണ് ഈ മന്ത്രത്തിലുള്ളത്. ഭക്തവത്സലയായ ഭഗവതി തന്നെ ഈ മന്ത്രം ത്രിമൂർത്തികൾക്ക് ഉപദേശിച്ചു കൊടുത്തതിനു ശേഷം അവരോട് പറയുന്നു, നിരന്തരം ഏതൊരുത്തനാണോ മനസ്സിൽ ഇത് മനനം ചെയ്യുന്നത്, സങ്കടങ്ങളിലും സന്താപങ്ങളിലും ഹൃദയശുദ്ധിയോടുകൂടി ഏതൊരുത്തനാണോ ഈ മന്ത്രം ജപിക്കുന്നത്, അവന്റെ സർവവിധമായ സങ്കടത്തെയും അടുത്ത നിമിഷം തന്നെ ഞാൻ ഉന്മൂലനം ചെയ്യും. എന്റെ അനുഗ്രഹത്താൽ അവൻ കർമ്മോത്സുകനാകും. അതുകൊണ്ട് തന്നെ ജീവിത വിജയം നേടാൻ ആഗ്രഹിക്കുന്നവർ, ശത്രുബാധയിൽ നിന്ന് മുക്തരാകുവാൻ ആഗ്രഹിക്കുന്നവർ, അലസതയും ക്ഷീണവും അകന്നുകൊണ്ട് ജീവിതം വിജയത്തിലേക്ക് എത്തിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ മന്ത്രത്തെ തങ്ങളുടെ സാധനയുടെ ഭാഗമാക്കാം. ഹോമങ്ങളിൽ തന്നെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഹോമമാണ് നവാക്ഷരി ഹോമം. ഹോമങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെതായ തന്ത്രവിധിപ്രകാരം പൂർണ്ണമായി അറിഞ്ഞു തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് സാധാരണ ഭക്തനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമായിരിക്കും. അതുകൊണ്ട് സാധാരണ ഒരു ഭക്തൻ ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ പരിപൂർണമായ ഹൃദയശുദ്ധിയോടും ധ്യാനത്തോടും ആ മന്ത്രത്തിന്റെ തലത്തെ യഥാരീതി മനസ്സിലാക്കിക്കൊണ്ടും അമ്മയുടെ ദിവ്യമായ രൂപത്തെ കാണുവാനോ അത് ദർശിക്കുവാനോ ഉള്ള ഭാഗ്യം ഈ ഉള്ളവന് ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ എങ്കിലും ഭക്തവത്സലയായ ഭഗവതി, ഞാൻ ഇങ്ങനെ ഇരിക്കുവാനുള്ള കാരണം അമ്മയുടെ കൃപയൊന്നുകൊണ്ട് മാത്രമാണ്, അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്, അമ്മ തന്ന ഭിക്ഷയാണ് എന്റെ ഈ ദേഹം. അതുകൊണ്ട് തന്നെ അവിടുത്തെ സന്തതിയായി എനിക്ക് ഭഗവതിയെ കാണുവാനും അമ്മയുടെ അനുഗ്രഹത്തെ നേടുവാനും അദമ്യമായ ആഗ്രഹമുണ്ട്. അർഹതയില്ലെങ്കിലും അവിടുത്തെ തൃച്ചേവടികളെ ദർശിക്കുവാനും അവിടുത്തെ പാദപത്മങ്ങളിൽ അലിഞ്ഞു ചേരുവാനും ഈ ഉള്ളവൻ അദമ്യമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സമസ്ത അപരാധങ്ങളും പുറത്തുകൊണ്ട് സർവ്വവിധമായ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുവാൻ കനിവ് കാട്ടണമേ, കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജപിക്കൂ. യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഗുണമുണ്ടാവുക തന്നെ ചെയ്യും. യാതൊരു സംശയം വേണ്ട. അതിന് സാക്ഷ്യം ദേവി ഭാഗവതം തന്നെയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരി ഓം.